ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകൾ മാറുവാൻ, പ്രയാസങ്ങൾ മാറുവാൻ, മഹാരോഗങ്ങൾ മാറാൻ, അല്ലെങ്കിൽ ദൈവാനുഗ്രഹം ഉണ്ടാകുവാൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് മഹാവിഷ്ണു ഭജനം വളരെ നല്ലതാണ്. ഇപ്പം നമ്മൾ ജ്യോത്സ്യനെയൊക്കെ പോയി കാണുമ്പോൾ ആദ്യം നോക്കുന്നത് നമ്മുടെ ദൈവാധീനമാണ്. അപ്പം ദൈവാധീനം കുറവാണെങ്കിൽ മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കുക എന്നതാണ് പരിഹാരമെന്ന് പറയുന്നത്. അല്ലെ, ജ്യോത്സ്യൻ പരിഹാരം നിർദ്ദേശിക്കുന്നത് വ്യാഴത്തിന് പ്രീതി വരുവാൻ മഹാവിഷ്ണു ഭജനം വേണമെന്നാണ്, അല്ലെ മഹാവിഷ്ണുവിന് വഴിപാട് കഴിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകാൻ, സമൃദ്ധി ഉണ്ടാകുവാൻ, കഷ്ടതകളില്ലാതിരിക്കുവാൻ, രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ, ഇതിനൊക്കെ മഹാവിഷ്ണു ഭജനം വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാവിഷ്ണുവിൻ്റെ നാമങ്ങളടങ്ങിയ മന്ത്രങ്ങൾ അല്ലെങ്കിൽ ആ നാമങ്ങളൊക്കെ ജപിക്കുന്നത് വഴി നമുക്ക് ഈ പറയുന്ന പീഡകളും ദുരിതങ്ങളുമൊക്കെ മാറ്റുവാൻ സാധിക്കും. അപ്പം അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് രോഗങ്ങൾ വരാതിരിക്കുവാനായിട്ട് ഭഗവാന്റെ മൂന്ന് നാമങ്ങൾ ചേർന്ന ഒരു മന്ത്രം ജപിക്കുന്നത് വഴി നമുക്ക് മഹാരോഗങ്ങൾ ഉണ്ടാകാതിരിക്കും. അത് മഹാരോഗങ്ങൾ ഉണ്ടായിട്ടുള്ളവരോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ രോഗങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിലും അതിൻ്റെ കാഠിന്യം കുറയ്ക്കുവാനുമൊക്കെ ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രജപത്തിലൂടെ, ആ മന്ത്രം ജപിക്കുന്നത് വഴി നമുക്ക് രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കും. രോഗം വരാതിരിക്കും. ഇനി രോഗങ്ങളുള്ളവരാണെങ്കിൽ ആ രോഗത്തെ മറികടക്കുവാനും അതിൻ്റെ കാഠിന്യം കുറയ്ക്കുവാനും സാധിക്കും. അതുകൊണ്ട് ഇന്നീ പറയുന്നത് കേട്ടിട്ട് നാളെ മുതൽ ഈ മന്ത്രം അങ്ങ് ജപിച്ചാൽ മതി, മരുന്നൊന്നും ഇനി കഴിക്കണ്ട, മരുന്നെല്ലാം മാറ്റി വയ്ക്കാം എന്നൊന്നുമല്ല പറയുന്നതിന് അടിസ്ഥാനം. രോഗങ്ങൾ വന്നാൽ മരുന്ന് കഴിക്കണം. അതോടൊപ്പം ഏറ്റവും പ്രധാനമാണ് പ്രധാനമാണ് ആത്മീയമായ ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ മരുന്ന് കഴിക്കുമ്പോൾ അതിന് ഫലപ്രാപ്തി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം. അതിനൊരു യോഗം നമുക്ക് വേണം, അതിനൊരു സുകൃതം നമുക്ക് വേണം. അതൊക്കെ ഉണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആധ്യാത്മികമായ രീതിയിൽ നമ്മൾ വഴിപാടുകൾ നടത്തുന്നതും അല്ലെ നാമങ്ങൾ ജപിക്കുന്നതും. അപ്പം അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഭഗവാന്റെ മൂന്ന് നാമങ്ങൾ ചേർന്ന, അതിന് പറയുന്നത് നാമത്രയം എന്നാണ്. നാമത്രയം എന്നാണ് പറയുന്നത്. ആ നാമത്രയത്തിലുള്ള ഈ മൂന്ന് നാമങ്ങൾ ജപിക്കുന്നത് വഴി നമുക്ക് രോഗങ്ങളെ മറികടക്കുവാനും രോഗങ്ങൾ വരാതിരിക്കുവാനും ഈ ഒരു ജപത്തിലൂടെ സാധിക്കും.
അതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്, അമ്മ മഹാമായ ദേവി ലളിതാ പരമേശ്വരി ദേവിയും ഭണ്ഡാസുരനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ഭഗവതിക്ക് നേരെ, ആ ദേവിക്ക് നേരെ ഭണ്ഡാസുരന് മഹാരോഗാസ്ത്രം എന്ന് പറയുന്നൊരു അസ്ത്രം എയ്തു. എല്ലാ രോഗങ്ങളും വന്ന് ഭവിക്കട്ടെ എന്ന രീതിയിലുള്ളൊരു അസ്ത്രം, മഹാരോഗാസ്ത്രം എയ്തു. അമ്മ മഹാമായ ഭഗവതി ദേവി അതിനെ തടുക്കുവാനായിട്ട്, അതിനെ തരണം ചെയ്യുവാനായിട്ട് നാമത്രയാസ്ത്രം എയ്തു എന്നതാണ് ഐതിഹ്യം. ആ നാമത്രയം സകല രോഗങ്ങളെയും വലിച്ചെറിഞ്ഞ് അതിനെ തട്ടിത്തെറിപ്പിച്ച് അതിനെ ഉന്മൂലനം ചെയ്ത് ആ അസുരൻ്റെ അസ്ത്രത്തെ ഇല്ലാതെയാക്കി. അപ്പം മഹാരോഗങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു മന്ത്രമാണ്, അല്ലെ ഒരു നാമമാണ് നാമത്രയം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണ് ആ നാമത്രയം എന്ന് പറയുന്ന ആ മന്ത്രം വളരെ പ്രശസ്തമായത്. അപ്പം നമുക്ക് ചില കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ ചെറുപ്പത്തിലെ പല പല അസുഖങ്ങളുണ്ടാവും, ചെറിയ ചെറിയ അസുഖങ്ങൾ. ആ അസുഖങ്ങൾ വേണ്ട രീതിയിൽ ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ കൂടിക്കൂടി വരും. പ്രായമാകുമ്പോഴും ഇതൊക്കെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. ഇനി പ്രായമായി കഴിഞ്ഞാണെങ്കിലും പല പല അസുഖങ്ങളും മനുഷ്യരെ സംബന്ധിച്ചുണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന അസുഖങ്ങൾ, രോഗങ്ങൾ, ഇതിനെയൊക്കെ മറികടക്കുവാൻ, ആ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഒക്കെ ഈ നാമത്രയം എന്ന് പറയുന്ന ഈ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മരുന്നും മന്ത്രവും വേണം. മരുന്നൊന്നും മാറ്റിവെക്കണ്ട. മരുന്ന് കഴിക്കുന്നവരൊക്കെ മരുന്ന് കഴിക്കുക. അതോടൊപ്പം ഈ ചിന്തയിലൂടെ, ഭഗവത് ചിന്തയിലൂടെ ഈ നാമത്രയം എന്ന് പറയുന്ന മന്ത്രം കൂടി ജപിക്കുക. അത് ജപിക്കുന്നത് വഴി രോഗങ്ങളൊക്കെ മറികടക്കും, രോഗങ്ങളെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ ചിലർ ചിന്തിക്കും, എനിക്ക് രോഗമൊന്നും ഉണ്ട് ഇല്ലല്ലോ, എനിക്ക് ഈ മന്ത്രം ജപിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ കേമനാണ്, എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള ചിന്തയും ഒന്നും വേണ്ട. ആർക്കും ജപിക്കാം, അല്ലേ? രോഗം വരാതിരിക്കുവാനുള്ള പ്രതിരോധ ശക്തിയാണ് എപ്പോഴും നമ്മൾ എടുക്കുന്നത്, അല്ലേ? അതിനാണ് വൃത്തിയായി നമ്മൾ ജീവിക്കുന്നതും നല്ല രീതിയിലുള്ള ശുദ്ധമായ വൃത്തിയായ ഭക്ഷണം കഴിക്കുന്നതുമൊക്കെ. എന്നതുപോലെ തന്നെ അതേ ശുദ്ധിയോടെ, അതേ മനഃശുദ്ധിയോടെ, അതേ ശരീരശുദ്ധിയോടെ ഈ പറയുന്ന നാമത്രയം എന്ന് പറയുന്ന മന്ത്രം ജപിക്കുന്നത് വഴി നമുക്ക് പ്രതിരോധ ശക്തി ഉണ്ടാകുന്നു. എവിടെയാണ്? മനസ്സിന് പ്രതിരോധ ശക്തി ഉണ്ടാകുന്നു, ശരീരത്തിന് പ്രതിരോധ ശക്തി ഉണ്ടാകുന്നു. ആ നാമജപം വഴി രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുന്നു. അപ്പോൾ ആ നാമത്രയം എന്ന് പറയുന്ന ആ മൂന്ന് നാമങ്ങൾ ചേർന്ന ആ നാമത്രയം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. ഏത് സമയത്തും എപ്പോഴും ജപിക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് നിഷ്ഠകളൊന്നുമില്ല. ആർക്കും എപ്പോഴും ഇനി കിടക്കുന്നതിന് മുമ്പൊക്കെ ആ കട്ടിലിരുന്ന് നമുക്ക് ജപിക്കാവുന്നതാണ്. പക്ഷേ ആ മനസ്സ് ഏകാഗ്രമാക്കി ആ വളരെ പരിപൂർണമായിട്ട് വേണം അത് ജപിക്കുവാൻ. അതൊരു പതിനെട്ട് തവണയോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് തവണയോ അങ്ങനെ ഒരു ക്രമത്തിൽ നൂറ്റെട്ട് തവണയോ ആയിരത്തെട്ട് തവണയോ നിങ്ങളുടെ ഇഷ്ടപ്രകാരം അത് ജപിക്കാവുന്നതാണ്. വളരെ ലളിതമാണ്. ആ നാമത്രയം എന്ന് പറയുന്ന ആ മൂന്ന് നാമങ്ങൾ ചേർന്ന മന്ത്രം ഇതാണ്.
അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ. ഒരിക്കൽ കൂടി പറയാം, അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ. കണ്ടോ, വളരെ ലളിതമാണ്, വളരെ എളുപ്പമാണ് അല്ലേ? നമ്മൾ ഒറ്റത്തവണ ജപിച്ചു കഴിഞ്ഞാൽ പോലും കാണാതെ ഹൃദയസ്ഥമാക്കാൻ സാധിക്കുന്ന നാമത്രയമാണിത്. അതിനെ അതുകൊണ്ട് വളരെ ലളിതമാണ്. എപ്പോൾ വേണമെങ്കിലും ഏത് നേരത്തും ഏത് അശുദ്ധിയിലുമൊക്കെ ഏ നമുക്ക് ജപിക്കാവുന്നതാണ് ഈ നാമത്രയം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. രോഗം ഓർക്കുക, രോഗങ്ങളെ ഇല്ലാണ്ട് ഇല്ലാണ്ടാക്കുവാൻ, മറികടക്കുവാൻ, രോഗമുള്ളവരായിക്കോട്ടെ രോഗമില്ലാത്തവരായിക്കോട്ടെ, അവർക്കൊക്കെ രോഗമില്ല വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഈ നാമത്രയം എന്ന് പറയുന്ന ഈ നാമം, ഈ മൂന്ന് നാമം, ഭഗവാന്റെ ഈ മൂന്ന് നാമം ജപിക്കാവുന്നതാണ്. അപ്പം വളരെ ഭക്തിയോടെ വളരെ നിഷ്ഠയോടുകൂടി എല്ലാ ദിവസവും മുടങ്ങാതെ രണ്ട് നേരമെങ്കിലും രാവിലെയും വൈകിട്ടും ഈ നാമത്രയം ജപിക്കുക. ജപിച്ചു കഴിഞ്ഞാൽ എല്ലാ രോഗ ദുരിതങ്ങളും മാറുന്നതാണ്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.